എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കൃഷിയായ, എല്ലാ കൃഷികളും പ്രിയപ്പെട്ട തന്നെ, എന്നാൽ ഇച്ചിരി നമ്മളെ കുറച്ച് പേരെങ്കിലും അറിയാനായിട്ട് സഹായിച്ചത് കഴിഞ്ഞ ഓണത്തിന് പൂക്കൃഷി ചെയ്തായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ ഓണത്തിനും പൂക്കൃഷി ചെയ്തിട്ടുണ്ട്. പത്ത് മൂവായിരത്തോളം തൈകൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വെള്ളത്തിൻ്റെ ചെറിയ പ്രശ്നം ഉണ്ടായി. അപ്പോൾ അതിന് വളമിടാൻ ആയില്ല, വെള്ളം ഇറങ്ങിയതുള്ളൂ, അതിന് വേരൊക്കെ ഒന്ന് പിടിച്ച് വരുന്നതുള്ളൂ. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിൽ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വളയിടാറായി. ഇപ്പോൾ അതിൻ്റെ ഇരുപത്തഞ്ച് ദിവസത്തോളമൊക്കെ ആയി. അപ്പോൾ അതിൻ്റെ വളയിടുന്നത് എങ്ങനെയാണ്, അതിൻ്റെ തലപ്പ് കട്ട് ചെയ്യേണ്ടതുണ്ട് ഈ സമയത്ത്. അപ്പോൾ ആ തലപ്പ് കട്ട് ചെയ്യണത് എങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ഗ്രോ ബാഗിൽ മണ്ണ് നിറച്ച് വെച്ചിരുന്നത് മണ്ണ്, ചകിരിച്ചോറും ചാണകപ്പൊടിയും മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് ദിവസമായ തൈകളാണ് ഈ നിൽക്കുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ ഗ്രോത്ത് കണ്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്തു കൊടുക്കാൻ പോകുന്നത് യൂറിയ ആണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. യൂറിയ ഇത് നമ്മൾ യൂറിയ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു തൈക്ക് ഇത് ഇത്ര തക്കളൊക്കെ മതിയാവും, ഇത്ര മതിയാവും. അതതിൻ്റെ ചോട്ടിൽ വീഴാതെ ഇച്ചിരി മാറ്റി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. തണ്ടേ വീഴാതെ നോക്കണം, തണ്ടേ വീഴാതെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ തണ്ടേ വീഴാതെ വേണം അത് ഇട്ട് കൊടുക്കാൻ. ആ ലോഡുകളിങ്ങനെ കൂട്ടി കെട്ടിയിട്ട് ഒരു ചെടിച്ചട്ടി പോലെ ആക്കിയിട്ട് അതിൻ്റെ അകത്തും വെച്ചിട്ടുണ്ട്. ഇതിവിടെയല്ല ഇരുന്നത്, വെള്ളം വന്നപ്പോഴാണ് നമ്മളെടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്, എടുത്ത് മാറ്റി വെക്കേണ്ടതാണ്. എന്നാലും ഇതിന് നമ്മൾ ശകലം വളം ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പം ചുറ്റി ചുറ്റില്ലാലും വേണ്ടിയില്ല, ഒരു സൈഡിലായിട്ട് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താലും മതി. വളം ഇട്ട് കൊടുത്താൽ മാത്രം പോരെ, ഈ ചെടിയിലൊക്കെ നോക്കി ഇതിൻ്റെ വേരുകൾ മുകളിലോട്ടാണ് വരുന്നത് കണ്ടോ, ഇവിടം വരെ ഇതിൻ്റെ വേരുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഇങ്ങോട്ട് മണ്ണ് കൂട്ടി കൊടുക്കുന്ന അനുസരിച്ചാണ് ഈ ചെടി നല്ല ഗ്രോത്തിൽ വളരുന്നത്. അപ്പോൾ നമ്മൾ ഈ വളമിട്ടാൽ മാത്രം പോരെ, ഇച്ചിരി മണ്ണുകൂടെ അതിൻ്റെ ചോട്ടിൽ വെച്ച് കൊടുക്കണം. എങ്കിൽ മാത്രമേ ചെടി ഒന്നുകൂടെ ഗ്രോത്തിൽ വളർന്നു വരത്തുള്ളൂ. അങ്ങനെ എല്ലാ ഗ്രോ ബാഗിലും നമ്മൾ മണ്ണൂടെ ഇട്ട് കൊടുക്കുവാണേ.
വളയിട്ട് കഴിഞ്ഞ് മണ്ണ് വെച്ചപ്പോൾ തന്നെ കറക്റ്റായിട്ട് മഴ വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നനയ്ക്കുന്നില്ല. അപ്പോൾ ഇനി തലപ്പ് കട്ട് ചെയ്യാൻ പോകണം. തലപ്പ് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞ തൈകൾ, ബന്ദി തൈകൾ എന്തായാലും തലപ്പ് കട്ട് ചെയ്ത് കൊടുക്കണം. തലപ്പ് കട്ട് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നല്ല ഗ്രോത്തിൽ വളരുകയുള്ളൂ, ഒ- ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ടാവുകയുള്ളൂ. ആ ബ്രാഞ്ചസിലെല്ലാം പൂക്കളും ഉണ്ടാവും. അപ്പം തലപ്പ് കട്ട് ചെയ്യണം എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതുണ്ട്, ഇത് വലിയ കാര്യമൊന്നുമില്ല. ഇത് ഇവിടെ വെച്ചങ്ങോട്ട് കട്ട് ചെയ്തും കൊടുക്കുക. നമ്മൾ തലപ്പുകളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഈ തലപ്പുകൾ കട്ട് ചെയ്ത് ഒരിക്കലും കളയരുത് ആരും. ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതൊന്നില്ലെങ്കിൽ ആ ഗ്രോ ബാഗിലാണ് ചെയ്തിരിക്കണമെങ്കിൽ അവിടെ തന്നെ കുത്തി വെച്ചേക്കുക. ആ കട്ട് ചെയ്ത് അവിടെ തന്നെ കുത്തി വെച്ചേക്കുക. ഒരാഴ്ച കഴിയുമ്പം ഇത് വേര് പിടിച്ച് കിട്ടും. നിങ്ങൾ അമ്പത് തൈയാണ് വെച്ചിരിക്കണമെങ്കിൽ അത് നൂറാക്കി എടുക്കാം. ഇത്രയും തലപ്പുകളും വേര് പിടിച്ച് കിട്ടും. വേര് പിടിച്ച് കിട്ടുക മാത്രമല്ല, ആദ്യം പൂവുണ്ടാകുന്നതും ഈ തലപ്പുകളിലായിരിക്കും. നമ്മൾ ആ ഗ്രോ ബാഗിൽ തന്നെ എല്ലാം നട്ടു വെച്ചിരിക്കുകയാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളു ഈ വീഡിയോയിൽ. ഇതിൻ്റെ ബാക്കി രണ്ട് അടുത്ത വളയിടിയിലും കാര്യങ്ങളൊക്കെ വേറെ വീഡിയോയിൽ കാണിക്കാം. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ.